മാന്നാർ പാവുക്കര കരയോഗം യുപി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശാലിനി രഘുനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ പാവുക്കര കരയോഗം യുപി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
2025-26 അധ്യയന വർഷത്തിലെ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റാലി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികളെ വളരെ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ചങ്ങലകൾ ചേർത്തുകൊണ്ട് നമ്മളുടെ ഓരോ കുട്ടികളും ലഹരി ഉപയോഗിക്കുകയോ ലഹരി എന്നുള്ള ആ ഒരു വസ്തുവിനെ മറ്റുള്ളവരിലേക്ക് പകർത്തുകയോ ചെയ്യില്ല എന്നുള്ള ദൃഢമായ പ്രതിജ്ഞയോടുകൂടി ഈ മനുഷ്യച്ചങ്ങല ഞങ്ങളുടെ കുട്ടികളുടെയും അധ്യാപകരുടെയും ഉള്ള ചങ്ങല ഇവിടെ തീർക്കുകയാണ്. അതിൽ ഓരോ കുഞ്ഞുങ്ങളും ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യച്ചങ്ങല ഇതൊരു പ്രചോദനമാകട്ടെ എന്നും ഈ ഒരു അവസരത്തിൽ പറയുന്നു.
മുഖ്യമന്ത്രിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ലൈവായി വിദ്യാർത്ഥികളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. ഒപ്പം പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. പരിപാടി മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ആലപ്പുഴ ജില്ലാ ഭരണകൂടത്തിന്റെ ട്രാൻസ്പോർട്ടേഷൻ പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കിയ ലോഗോ ഉൾപ്പെടെയുള്ള ലഹരി വിരുദ്ധ സൈൻ ബോർഡിൽ ജീവിതമാണ് ലഹരി എന്ന വാക്യം കുറിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഒപ്പം ലഹരി വിരുദ്ധ റാലിയും വിദ്യാർത്ഥികളുടെ മൈം, ചിത്രരചന എന്നിവയും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സന്ധ്യ പ്രഭാഷണം നടത്തി. CD NET News, Mannar.